കുടുംബശ്രീയുടെ മാ കെയർ പദ്ധതിക്ക് കവളങ്ങാട് പഞ്ചായത്തിൽ തുടക്കമായി. വിദ്യാർത്ഥികളുടെ ആരോഗ്യവും ക്ഷേമവും ഉറപ്പുവരുത്തുക എന്ന പ്രധാന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.
വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കോമ്പൗണ്ടിനകത്ത് പോഷകസമ്പുഷ്ടമായ ലഘുഭക്ഷണങ്ങൾ, ആരോഗ്യകരമായ പാനീയങ്ങൾ, സ്കൂൾ സ്റ്റേഷനറി സാധനങ്ങൾ, സാനിറ്ററി നാപ്കിനുകൾ തുടങ്ങിയവ ലഭ്യമാക്കുക, സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ ആരോഗ്യശീലങ്ങൾ വളർത്തുകയും ശാരീരികമായും മാനസികമായും വിദ്യാർത്ഥികളുടെ സമഗ്രമായ വികസനം ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. കവളങ്ങാട് പഞ്ചായത്തിലെ നേര്യമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച മാ കെയർ പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം മാ കെയർ സെന്ററുകൾ കേരളത്തിലെ ആയിരക്കണക്കിന് സ്കൂളുകളിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും എല്ലാം സഹകരിച്ചുകൊണ്ട് നടപ്പാക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചത്. അങ്ങനെ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് നല്ല നിലയിൽ ഇവിടെ കവളങ്ങാട് സി ഡി എസ് വളരെ നല്ല നിലയിൽ ആ പ്രവർത്തനം ഏറ്റെടുത്തു. ഗ്രാമപഞ്ചായത്ത് എല്ലാ നിലയിലുമുള്ള പിന്തുണയും നൽകി. ഇങ്ങനെ ഒരു പദ്ധതി, ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ സ്കൂളാണ് പ്രത്യേകമായി. പലപ്പോഴും സ്കൂളിൽ മറ്റ് ഇതുപോലുള്ള ഇടപെടലുകൾക്ക് പലപ്പോഴും പി ടി എയോ അല്ലെങ്കിൽ പ്രധാന അധ്യാപകരോ ഒന്നും പല സ്കൂളുകളിലും അത്തരമൊരു സ്വാധീനം സ്വാഗതം ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടില്ല. പക്ഷേ ഇത് കുട്ടികൾക്കും വളരെ ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയാണ് എന്നുള്ള നിലയിൽ തന്നെയാണ് ഈ സ്കൂൾ വിശാലമായ സൗകര്യം, സ്കൂളിന്റെ സൗകര്യം ഈ മാ കെയർ സെന്ററിന് വേണ്ടി വിട്ടു നൽകുകയാണ്. അപ്പോൾ നല്ലൊരു മാതൃകയാണ്. ഇവിടെ കുട്ടികളുടെ അവരെ ഒരു ആരോഗ്യമുള്ള ഒരു ഏഹ്, പുതുതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് വളരെ നല്ല നിലയിലുള്ള ഒരു ആശയം കുടുംബശ്രീ മുന്നോട്ട് വെച്ചത്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മാ കെയർ സെന്ററിലൂടെ
പഞ്ചായത്ത് president in charge Naushad T H അധ്യക്ഷത വഹിച്ചു. Block panchayat member P M Kannan, ward മെമ്പർമാരായ സൗമ്യ ശശി, സുഹറ ബഷീർ, നേര്യമംഗലം government V H S C principal Aji C S, Government Higher Secondary School Principal Manju V R, Kudumbashree ജില്ലാ mission A D M C Anumol K C, D P M Ajith P, C D S മെമ്പർമാർ, എ ഡി എസ് അംഗങ്ങൾ, അധ്യാപകർ, കുട്ടികൾ, സംരംഭകർ എന്നിവർ പങ്കെടുത്തു. കുട്ടികളിൽ ലഹരി വിമുക്തവും ആരോഗ്യസമ്പന്നവുമായ ഒരു തലമുറയെ വളർത്താനുള്ള ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നതെന്ന് ഇതിന് നേതൃത്വം നൽകുന്ന കുടുംബശ്രീ ജില്ലാ mission coordinator Regina T M, C D S chairperson Jameela Shamsuddin എന്നിവർ അഭിപ്രായപ്പെട്ടു.
എന്നൊരു കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ് മാ കെയർ സെന്ററുകൾ. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പരീക്ഷിച്ച് ആ ഒരു അതിന്റെ വിജയം ഉറപ്പാക്കിക്കൊണ്ടാണ് സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലേക്കും ഇത് വ്യാപിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്നുകൊണ്ട് പൂർണ്ണ പിന്തുണയാണ് കുടുംബശ്രീക്ക് വിദ്യാഭ്യാസ വകുപ്പ് ഈ കാര്യത്തിൽ നൽകിയിട്ടുള്ളത്. തീർച്ചയായും ഒരു സംരംഭകർക്ക് വരുമാനം ഉണ്ടാക്കുന്നതിനപ്പുറത്തേക്ക് കുട്ടികൾക്ക് ഏറ്റവും സുരക്ഷിതമായ ഒരു അന്തരീക്ഷം സ്കൂളുകളിൽ തന്നെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്. അപ്പോൾ സ്കൂൾ തുടങ്ങാൻ പോകുന്ന എല്ലാത്തിനും ആ, നന്ദി അറിയിക്കാൻ. ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ കോതമംഗലത്തിൽ എത്രയും പെട്ടെന്ന് നമുക്ക് പരമാവധി മാ കെയർ സെന്ററുകൾ ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മീഡിയ സിക്സ്റ്റി, കോതമംഗലം.